നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അഡലൈഡ് ടെസ്റ്റിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതോടുകൂടി ഡബ്ല്യു ടി സി ടേബിളിൽ India താഴേക്ക് വീണിരിക്കുകയാണ്. ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇന്നിപ്പോൾ ഇംഗ്ലണ്ട് ന്യൂസിലാൻഡിന് മേൽ ഒരു ചരിത്ര വിജയം സ്വന്തമാക്കി. അവർ ന്യൂസിലാൻഡിനേക്കാൾ മുകളിലാണിപ്പോൾ ഡബ്ല്യു ടി സി ടേബിളിലുള്ളത്. അപ്പോൾ ഈ മത്സരങ്ങൾക്ക് ശേഷമുള്ള updated W T C table നമ്മൾ നോക്കുകയാണ്. ഒന്നാമതുള്ളത് ഓസ്ട്രേലിയയാണ്. പതിനാല് ടെസ്റ്റ് കളിച്ചവർക്ക് നൂറ്റി രണ്ട് പോയിന്റുകളുണ്ട്. അവരുടെ പി സി ടി അറുപത് പോയിൻറ്റ് ഏഴ് ഒന്നാണ്. അപ്പോൾ ഈ പെർസെൻറ്റേജ് ആണ് നോക്കുക, പി സി ടി ആണ് നോക്കുക. ടേബിൾ അങ്ങനെയാണ് ചെയ്യുക എന്ന് എല്ലാവർക്കും അറിയാം, ഫോളോ ചെയ്യുന്നവർക്കറിയാം, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത് ഓസ്ട്രേലിയ നൂറ്റി രണ്ട് പോയിൻറ്റ്, പി സി ടി അറുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് ഒന്നാമത്. രണ്ടാമതുള്ളത് സൗത്ത് ആഫ്രിക്കയാണ്. അവർ ഒമ്പത് ടെസ്റ്റ് മത്സരങ്ങളാണ് കളിച്ചത്, അറുപത്തിനാല് പോയിൻറ്റ്, അൻപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ആറ് പെർസെൻറ്റേജ്, പി സി ടി അൻപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ആറ്, അവരാണ് രണ്ടാമത്. India മൂന്നാമത്, പതിനാറ് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു ഇക്കാലയളവിൽ, നൂറ്റിപ്പത്ത് പോയിൻ്റുണ്ട്. പക്ഷേ പി സി ടി അൻപത്തിയേഴ് പോയിൻറ്റ് രണ്ട് ഒമ്പതാണ്. അപ്പോൾ India മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന Team India മൂന്നാം സ്ഥാനത്തേക്ക് വീണു എന്നർത്ഥം. നാലാമത് ശ്രീലങ്കയാണ്. പത്ത് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു, അറുപത് പോയിന്റുകൾ, അൻപതാണ് അവരുടെ പി സി ടി. അഞ്ചാമത് ഇംഗ്ലണ്ട്, ഇരുപത്തിയൊന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, നൂറ്റി പതിനാല് പോയിൻ്റ് അവർക്കുണ്ട്. പക്ഷേ പി സി ടി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് നാല് മാത്രമാണ്, അവർ അഞ്ചാം സ്ഥാനത്ത്. ന്യൂസിലാൻഡ് പതിമൂന്ന് ടെസ്റ്റുകൾ കളിച്ചു, അറുപത്തി ഒമ്പത് പോയിന്റുകളുണ്ട്, പി സി ടി നാൽപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് മൂന്ന്, അവർ ആറാം സ്ഥാനത്ത്. ഏഴാമത് പാകിസ്ഥാൻ, പത്ത് മത്സരങ്ങൾ, നാൽപ്പത് പോയിന്റുകൾ, മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് പി സി ടി. എട്ടാമത് ബംഗ്ലാദേശ്, പന്ത്രണ്ട് മത്സരങ്ങൾ, നാൽപ്പത്തി അഞ്ച് പോയിന്റുകൾ, മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പി സി ടി. ഒമ്പതാമത് വെസ്റ്റ് ഇൻഡീസ്, പതിനൊന്ന് മത്സരങ്ങൾ, മുപ്പത്തിരണ്ട് പോയിന്റുകൾ, ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് നാല് പി സി ടി. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വരും മത്സരങ്ങൾ വിജയിക്കുക, ഓസ്ട്രേലിയക്കെതിരെ വിജയിക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ പിങ്ക് ബോൾ ടെസ്റ്റിൽ അഡലൈഡിൽ എപ്പോഴും ആരെയും ഓസ്ട്രേലിയ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അഡലൈഡിലെ ഈ തോൽവി ഒരു വലിയ രൂപത്തിലുള്ള നിരാശയിലേക്ക് പോവേണ്ടതില്ല. പിങ്ക് ബോൾ ടെസ്റ്റിൻ്റെ ചരിത്രം അതാണ്. ഏതായാലും ഇന്ത്യക്ക് തിരികെ വരണമെങ്കിൽ ഇനി ഓസ്ട്രേലിയയെ ഓസ്ട്രേലിയയിട്ട് തോൽപ്പിച്ചേ പറ്റൂ. മറ്റു മത്സരങ്ങൾ ഈ ഒരു ഡബ്ല്യു ടി സി സൈക്കിളിൽ ഇന്ത്യക്കില്ല എന്ന കാര്യം കൂടി അറിയുക. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.